അഭിഷേകം.
ഈശോയിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥവും സഭയുടെ പാരമ്പര്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അല്പസമയം ചിന്തിക്കുവാനാണ് നാം ആഗ്രഹിക്കുന്നത്. സഭയെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഈശോയുടെ വരവിൻ്റെ ലക്ഷ്യമായ ദൈവിക പദ്ധതി വെളിപ്പെടുത്തപ്പെടുന്നു. ആ വെളിപ്പെടുത്തപ്പെടുന്ന ദൈവിക പദ്ധതി സഭയ്ക്കാണ് കൈമാറുന്നത്. നമുക്ക് തിരുവചനത്തിൽ നിന്ന് അതിന് വ്യക്തമായ ബോധ്യം ലഭിക്കുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം എഫേസ്യക്കാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് കൂടി വായിക്കുമ്പോൾ നമ്മൾ പ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെടുന്നവരാണ് നിങ്ങൾ. യേശുക്രിസ്തുവോ മൂലക്കല്ല്. അപ്പോൾ ക്രിസ്തു മൂലക്കല്ലായി നിന്നുകൊണ്ട് അപ്പസ്തോലന്മാർ ആകുന്ന അടിത്തറമേൽ, പുതിയ നിയമ പശ്ചാത്തലത്തിൽ, പഴയ നിയമത്തിൽ നിന്നാണ് പ്രവാചകന്മാരെ നമ്മൾ കാണുന്നത്. പുതിയ നിയമ പശ്ചാത്തലത്തിൽ അപ്പസ്തോലന്മാർ അടിത്തറയും യേശുക്രിസ്തു മൂലക്കല്ലുമാണ്. അങ്ങനെയെങ്കിൽ സഭയ സഭയിലേക്കാണ് യേശു വഴി വിശ്വാസം കൈമാറിക്കിട്ടിയത്, വിശ്വാസ സത്യങ്ങൾ കൈമാറിക്കിട്ടിയത്. അപ്പോൾ സഭ കൈമാറിക്കിട്ടിയ സത്യവിശ്വാസത്തിൻ്റെയും അതുപോലെയുള്ള സത്യങ്ങളുടെയും ഉറപ്പ് അത് ബോധ്യപ്പെടുന്നത് വചനത്തിൽ നിന്ന് മാത്രമല്ല, സഭയുടെ സജീവമായ വിശുദ്ധ പാരമ്പര്യത്തിൽ നിന്നുമാണെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തോടൊപ്പം സഭയുടെ സജീവ പാരമ്പര്യത്തെയും നമ്മൾ സ്വീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് എന്താണ് പാരമ്പര്യം എന്ന് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നു. പാരമ്പര്യം എന്ന് പറയുന്നത് അപ്പസ്തോലന്മാർ നമുക്ക് കൈമാറി തന്നതാണ്. ഇനി അപ്പസ്തോലന്മാർക്ക് എങ്ങനെ കൈമാറാൻ സാധിച്ചു എന്ന് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. കാരണം അപ്പസ്തോലന്മാരെ സംബന്ധിച്ച് യോഹന്നാൻ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സ്നാപകയോഹന്നാൻ ശിഷ്യന്മാർ, അന്ത്രയോസ് ആണ് ഒരാൾ, കർത്താവിനെ കർത്താവിനെ അടുത്ത് ചെല്ലുമ്പോൾ ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവർ ചോദ്യം വീണ്ടും അവ കർത്താവിനോട് ചോദിക്കുകയാണ്, എവിടെയാണ് വസ് വന്ന് കാണുവിൻ എന്നാണ് ഈശോ പറഞ്ഞത്, വന്ന് കാണുവിൻ. അങ്ങനെ അപ്പസ്തോലന്മാർ കർത്താവിനെ അനുഗമിക്കുന്നു. അപ്പോൾ കർത്താവിനോട് കൂടെ നിന്ന് കണ്ടും കേട്ടും അനുഭവിച്ചും, മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായത്തിൽ പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നു, കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് കർത്താവിൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ കൂടെ ആയിരിക്കുക, എപ്പോഴും കൂടെ ആയിരിക്കുമ്പോൾ അവർക്ക് അവിടുത്തെ ജീവിതവും അവിടുത്തെ മാതൃകയും അവിടുത്തെ ശൈലിയും അവിടുത്തെ പ്രബോധനങ്ങളും എല്ലാം അവർ ഹൃദയത്തിൽ സ്വന്തമാക്കുകയാണ്. അങ്ങനെ കർത്താവിൽ നിന്ന് അപ്പസ്തോലന്മാർ സ്വീകരിച്ച അവിടുത്തെ ജീവിതശൈലി, അവിടുത്തെ പ്രബോധനം, അവിടുത്തെ മാതൃക എല്ലാം അപ്പസ്തോലന്മാർ അടുത്ത തലമുറയ്ക്ക് കൈമാറുകയാണ്. അങ്ങനെ അടുത്ത തലമുറയ്ക്ക് കൈമാറുന്ന ഈ പാരമ്പര്യം, ഇതിനെയാണ് നമ്മൾ വിശുദ്ധ പാരമ്പര്യം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദിമ സഭയിലുണ്ടായിരുന്നത് വിശുദ്ധമായ പാരമ്പര്യമാണ്. വിശുദ്ധ ലിഖിതം തന്നെ രൂപപ്പെട്ടു വന്നത് നമുക്കറിയാം എ ഡി അറുപത് മുതലാണ്. എ ഡി അറുപത് മുതൽ നൂറ് വരെയുള്ള കാലഘട്ടത്തിലാണ് വിശ് പുതിയ നിയമം രചിക്കപ്പെടുന്നത്. അപ്പം അതുവരെ വാചിക രീതിയിൽ വിശുദ്ധ പാരമ്പര്യത്തിലാണ് സഭ നിലനിന്ന് പോന്നത്. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രൂപീകരണം പോലും സഭയുടെ സജീവ പാരമ്പര്യത്തിൻ്റെ ആ രൂപീകരണ പ്രക്രിയയുടെ ഒരു തെളിവായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ കാണുന്നത്. സജീവ പാരമ്പര്യത്തിൽ നിന്നാണ് വിശുദ്ധ ഗ്രന്ഥമുണ്ടാകുന്നത്. അങ്ങനെ ഈ വിശുദ്ധ ഗ്രന്ഥം രൂപീകൃതമായെങ്കിൽ, സജീവയുടെ സഭയുടെ പാരമ്പര്യത്തിൽ നിന്ന് രൂപീകൃതമായതെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ അരൂപിയ നിറഞ്ഞ മനുഷ്യരാണ്, വ്യക്തികളാണ് ഈ സജീവ പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് നമ്മുടെ മുമ്പിൽ നമുക്ക് വായിക്കാവുന്ന പരുവത്തിൽ തന്നത് സഭയുടെ പാരമ്പര്യം ആണെന്ന് നമ്മൾ കാണുകയാണ്. ഇവിടെയാണ് ഈ സഭയുടെ പാരമ്പര്യ പശ്ചാത്തലത്തിൽ വിവിധ സഭകൾ രൂപീകൃതമാകുന്നുണ്ട്. കത്തോലിക്കാ സഭ ഇരുപത്തിമൂന്ന് സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്കാ സഭ. കമ്മ്യൂണിറ്റി ഓഫ് കമ്മ്യൂണിറ്റീസ് എന്നാണ് സഭയെ വിളിക്കുന്നത്. കൂട്ടായ്മകളുടെ കൂട്ടായ്മയാണ് സഭ. അങ്ങനെ ഇരുപത്തിമൂന്ന് വ്യക്തി സഭകൾ, പ്രാദേശിക സഭകൾ ഉൾക്കൊള്ളുന്നതാണ് കത്തോലിക്കാ സഭയെങ്കിൽ ഈ പ്രാദേശിക സഭകളിൽ കാലത്തിനനുസൃതമായി വ്യത്യസ്തങ്ങളായ ആരാധനാക്രമം, അതുപോലെ ശിക്ഷണക്രമം, അതുപോലെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങൾ, ഒപ്പം ഭക്തിപരമായ കാര്യങ്ങളും രൂപീകൃതമായി വരുന്നുണ്ട്.
ഈ ആരാധനക്രമപരമോ അതുപോലെ ഭക്തിപരമായിട്ടുള്ളതോ അതുപോലെ ദൈവശാസ്ത്രപരമായിട്ടുള്ളതോ ശിക്ഷണപരമോ ആയിട്ടുള്ള സഭയുടെ പാരമ്പര്യം, അങ്ങനെ ഓരോ സഭകൾക്കും വ്യത്യസ്തങ്ങളായ പാരമ്പര്യങ്ങളുണ്ട്. ഈ പാരമ്പര്യങ്ങളും സഭയുടെ കൈ യേശുവിൽ നിന്ന് അപ്പസ്തോലന്മാർക്ക് കൈമാറിക്കിട്ടിയ ആ പാരമ്പര്യവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സഭയുടെ സജീവമായ പാരമ്പര്യം സ്ഥലകാല പശ്ചാത്തലത്തിൽ രൂപഭാവങ്ങൾ സ്വീകരിച്ചതാണ് നമ്മളിപ്പോൾ കണ്ട പ്രാദേശിക സഭകളുടെ ശിക്ഷണക്രമം, ആരാധനക്രമം, ദൈവശാസ്ത്രം, അതുപോലെ ഭക്തിപരമായ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഓരോ സ്ഥ സമയത്തും കാലത്തും ആദ്യമുണ്ടായിരുന്ന സജീവ വിശുദ്ധ പാരമ്പര്യത്തിൻ്റെ വിവിധ രൂപഭാവങ്ങളാണെങ്കിൽ ഈ കാലഘട്ടത്തിനനുസൃതമായി വ്യക്തിസഭകളിൽ ഉണ്ടായിട്ടുള്ള ഈ വ്യത്യസ്തങ്ങളായ രൂപഭാവങ്ങളെ നിലനിർത്താനും അതിനെ പരിഷ്കരിക്കാനും വേണമെങ്കിൽ അവയെ ഇല്ലായ്മ ചെയ്യാനും അതും സഭയുടെ സജീവ പാരമ്പര്യത്തിനോട് ബന്ധപ്പെട്ട് സഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരത്തിൻ്റെ മാർഗദർശനമനുസരിച്ചും, സഭയുടെ പ്രബോധന അധികാരത്തിൻ്റെ മാർഗദർശനമുണ്ട്, അതിനനുസരിച്ചും ആദ്യത്തെ പാരമ്പര്യത്തോട് സജീവ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടും ബന്ധപ്പെട്ടും ഈ പാ രൂപഭാവങ്ങൾക്ക് വ്യത്യാസം വരുത്താൻ, അല്ലെ അവയെ നിലനിർത്താൻ, അല്ലെ പരിഷ്കരിക്കാൻ സഭയ്ക്ക് അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടുവരുന്നത് സഭയുടെ സജീവ പാരമ്പര്യത്തിൻ്റെ മഹത്വമാണ്, ആ പാരമ്പര്യത്തിൻ്റെ മാഹാത്മ്യമാണ്. അങ്ങനെ ഒരു പക്ഷിക്ക് രണ്ട് ചിറകെന്നതുപോലെ, ഒരു പക്ഷി പറക്കണമെങ്കിൽ, ഈ മുന്നോട്ട് പോകണമെങ്കിൽ ജീവിക്ക് രണ്ട് ചിറക് വേണം. ഇതുപോലെ വിശുദ്ധ ഗ്രന്ഥം, ആ വിശുദ്ധ ഗ്രന്ഥം പോലും സജീവ പാരമ്പര്യത്തിലാണ് രൂപീകൃതമായതെങ്കിൽ ഈ വിശുദ്ധ പാരമ്പര്യവും രണ്ട് ചിറക്, വചനവും പാരമ്പര്യവും ഒരേ സമയത്ത് നമ്മുടെ ധ്യാന വിഷയമാക്കുമ്പോഴാണ് നമുക്ക് സഭയുടേതായിട്ടുള്ള, കത്തോലിക്കാ സഭയുടേതായിട്ടുള്ള ആ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് സാധിക്കുന്നത്. കാരണം ചില സഭാവിഭാഗങ്ങളിൽ പഠനമുണ്ട്, വചനവും വിശ്വാസവും മാത്രം മതി. സോള സ്ക്രിപ്റ്റൂര, സോള ഫീദസ് എന്നിങ്ങനെ ലത്തീനി കേട്ടിട്ടുണ്ട്. Only Bible and only faith. ഈ വിശ്വാസം തലമുറ തലമുറയായി സജീവ പാരമ്പര്യത്തിലൂടെയും കടന്നു വരുന്നു. ഒപ്പം വചനത്തിൻ്റെ അടിത്തറയിൽ നിന്നും നമുക്ക് വിശ്വാസം നമ്മളിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഈ പാരമ്പര്യത്തിനും വിശുദ്ധ ഗ്രന്ഥത്തിനും തുല്യ പ്രാധാന്യമാണ് കത്തോലിക്കാ തിരുസഭ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വചനത്തിൽ നിന്ന് മാത്രമല്ല, സഭയുടെ പാരമ്പര്യത്തിൽ. ഇവിടെയാണ് അപ്പസ്തോലന്മാർ ഈ സജീവ പാരമ്പര്യം കൈമാറിയത്.
സഭയിലുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ്, എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ സഭയിലെ കത്തോലിക്കാ സഭയിലെ വിശ്വാസികൾ അവരുടെ ഇടയന്മാരോട് ചേർന്നുകൊണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നീ ശുശ്രൂഷകളിൽ പങ്കുചേരുമ്പോഴാണ് ഒരു ആധ്യാത്മികതയുടെ അല്ലെങ്കിൽ ദൈവമകൻ്റെ മകളുടെ സജീവിതത്തിലേക്ക് സജീവ സജീവമായ അവസ്ഥയിലേക്ക് കടന്നു വരുന്നത്. എന്ന് വെച്ചാൽ അവിടെ അപ്പസ്തോലന്മാരുടെ പ്രബോധനമുണ്ട്, അപ്പം മുറിക്കൽ ശുശ്രൂഷയുണ്ട്, അതുപോലെ കൂട്ടായ്മയുണ്ട്, അതുപോലെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥന മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ പാരമ്പര്യത്തിൽ വന്നിരിക്കുന്ന എല്ലാ ഘടകങ്ങളും ഉൾച്ചേർന്ന് വരുമ്പോഴാണ് ഒരു ആത്മീയ വ്യക്തിത്വത്തിൻ്റെ ആ ഷേപ്പിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ കടന്നു വരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ വചനം വായിക്കുന്നു, വചന ഉന്മേഷം നമ്മൾ സ്വീകരിക്കുന്നു, ഒപ്പം തന്നെ പാരമ്പര്യത്തിനും ഒരു പ്രാധാന്യമുണ്ട് എന്ന് സഭ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും രണ്ട് ഉറവിടങ്ങളിൽ നിന്ന് ശക്തി സ്വീകരിക്കാനും അതുവഴി സമാധാനം അനുഭവിക്കുവാനും ഇപ്പോൾ സഭയുടെ പാരമ്പര്യത്തോട് യോജിച്ചു നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ ഇടയന്മാരോട് ചേർന്ന് ദൈവജനം നമ്മൾ കണ്ടു കഴിഞ്ഞു. നടപടി പുസ്തകം രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനമാണത്. അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ, പ്രബോധനം, പ്രാർത്ഥന, അപ്പം മുറിക്കൽ എന്നിവ ജനം സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നിരുന്നു. ഇങ്ങനെയുള്ള ഈ സജീവമായ പങ്കുചേരലിലാണ്, സഭയോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതം പൂവണിയുന്നത്, പുഷ്പിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിനും പാരമ്പര്യത്തിനും പ്രാധാന്യം കൊടുത്ത് തുല്യ സമാനമായ ബഹുമാനവും ആദരവും കൊടുത്ത് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് ആഗ്രഹിക്കാം. നല്ല ഈശോ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അഭിഷേകം.